ഇതുകൊണ്ടുണ്ടാക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അത്ഭുത സസ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്യാരറ്റിൽ ഉള്ളതിനേക്കാളും 15% ബീറ്റാ കരോട്ടിൻ ഇതിനകത്ത് കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാളും ഒരു 40 മുതൽ 50% വരെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ചോളത്തിനേക്കാളും 40 മുതൽ 50% വരെ സിയാസാന്തിൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണ്, ത്വക്ക്, ഹൃദയം, ശരീരത്തിനാവശ്യമായ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായിട്ട് ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്ത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 5 വിത്തെങ്കിലും നടണം. കാരണം വെച്ചാൽ ഫീമെയിലും മെയിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കായ്ക്കുകയുള്ളൂ. ഒരു ചെടി 20 വർഷം വരെ നിലനിൽക്കും. ക്രോസ് പോളിനേഷൻ നടത്തേണ്ട ആവശ്യം വരുന്നില്ല. സ്ഥിരമായിട്ട് പന്തലിടാവുന്നതാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.